നമസ്കാരം. കത്തോലിക്ക ബിഷപ്പ് പാംപ്ലാനിയെ MV Govindan അവസരവാദി എന്ന് പരാമർശിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അനേക കത്തോലിക്ക പുരോഹിതന്മാരും കത്തോലിക്കരുടെ വക്താക്കളുമൊക്കെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. അവസരവാദിയെ പിന്നെ ആദർശ ധീരൻ എന്ന് വിളിക്കണോ? അദ്ദേഹത്തിന്റെ അവസരവാദം കൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി MP ആയതെന്ന കാര്യം പരക്കെ അറിയാവുന്ന കാര്യമാണ്. പോളിംഗ് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തൃശൂരിൽ കത്തോലിക്കരിൽ 5% ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുകയുണ്ടായി. അത് കൃത്യമാണോ എന്നറിയില്ല. ഈ വോട്ടും വാങ്ങി MPയും മന്ത്രിയുമായി തീർന്ന സുരേഷ് ഗോപി രണ്ട് കന്യാസ്ത്രീകളെ ബജ്രംഗൾ പീഡിപ്പിച്ചപ്പോൾ വാ പൊളിച്ചൊരക്ഷരം പോലും പറയാൻ തയ്യാറായില്ല. ഈ ബജ്രംഗദളിനെ വിളിച്ചു വരുത്തിയാണ് അവർ രണ്ടുപേരെയും കാരാഗൃഹത്തിൽ അടച്ചതും മറ്റ് പീഡനങ്ങളൊക്കെ ചെയ്തതും. അതിനെ തുടർന്ന് ചില BJP നേതാക്കന്മാർ അവിടെ ചെന്ന് ചില പക്ഷപാതപരമായിട്ടുള്ള അല്ലെങ്കിൽ ചില മാധ്യസ്ഥ പ്രവൃത്തികളൊക്കെ ചെയ്തതായിട്ട് അറിയാനിടയായി തീർന്നു. അനുബന്ധമായിട്ട് ഹോം മിനിസ്റ്റർ പറഞ്ഞു അവരെ മോചിപ്പിക്കുമെന്നൊക്കെ. അപ്പോൾ പീഡിപ്പിച്ചതും BJP, മോചിപ്പിക്കുമെന്ന് പറഞ്ഞതും BJP. എന്നിട്ട് അവരെ പിന്നീട് അവർ മോചിതരായി തീർന്നപ്പോൾ ശ്ലാഘിക്കുകയും അവർക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്ന പാംപ്ലാനി എന്തൊരു വ്യക്തിയാണ്! ക്രൈസ്തവരെ മുഴുവൻ ഒറ്റുകൊടുക്കുന്ന, മൊത്ത കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുവാൻ ഞങ്ങൾ മടിക്കുന്നില്ല. ഒരു നീണ്ട കുപ്പായം വെളുത്ത പാവാട പോലെ ഒന്ന് ധരിച്ചുകൊണ്ട് ക്രൈസ്തവരുടെ എല്ലാം വക്താവായി പാംപ്ലാനി വിലസുകയാണ്. ആരാണ് ഇദ്ദേഹത്തിന് ഈ അധികാരം കൊടുത്തത്? മൊത്തം ക്രിസ്ത്യാനികൾ വക്താവായി തീരുവാൻ? അതോ കത്തോലിക്കർ മാത്രമേ കേരളത്തിലുള്ളോ, ഇന്ത്യയിലുള്ളോ? കത്തോലിക്കരേക്കാൾ കൂടുതൽ പ്രോട്ടസ്റ്റന്റുകാരുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? 80%-ലധികം ആളുകൾ ഇവിടെ പരിവർത്തിത ക്രൈസ്തവരാണ്. അവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒരക്ഷരം പോലും പറയാത്ത ഈ പാംപ്ലാനിമാർ കന്യാസ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ മാത്രം എന്തെല്ലാം വാവിഷ്ഠാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവർ എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും ഞങ്ങളെ പോലെയുള്ളവർ അതിനെ ചോദ്യം ചെയ്യും. കത്തോലിക്കരെന്നില്ല, കന്യാസ്ത്രീമാരെന്നില്ല, മറ്റ് ന്യൂനപക്ഷങ്ങൾ പോലും പീഡിപ്പിക്കപ്പെട്ടാൽ നാം മൗനമായിരിക്കാതെ അതിനെ എതിരിടേണ്ട ബാധ്യതയുള്ളവരാണ്. ഇത് കത്തോലിക്ക പുരോഹിതന്മാർക്കോ കത്തോലിക്കയിൽ ഉള്ള വക്താക്കൾക്കോ അതൊന്നും അവർക്ക് വിഷയമല്ല. അവർ അവരുടെ സുഖം മാത്രം നോക്കുകയാണ്. അവരുടെ സുരക്ഷിതത്വം, അവരുടെ സമ്പത്ത് സംരക്ഷിക്കുക, അവരുടെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. ഇതിൽ കവിഞ്ഞൊന്നും സുവിശേഷത്തിന് വേണ്ടി അവർ ചെയ്യുന്നില്ല. ഏതാനും മേഖലയിൽ അവർ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ചെയ്തു തന്നെ. പക്ഷെ സുവിശേഷത്തിന് വേണ്ടി ഇവരെന്താണ് ചെയ്യുന്നത്? അതുകൊണ്ട് അവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഭീകര സംഘടനകൾ ബജ്രംഗദളും RSSും ശ്രീരാം സേനയും ഹനുമാൻ സേനയും മറ്റും കത്തോലിക്ക പുരോഹിതന്മാരെയും കന്യാസ്ത്രീമാരെയും പീഡിപ്പിക്കാൻ തുടങ്ങിയ നിമിത്തമാണ് അവർക്ക് ഹാലിളകിയത്. മറ്റ് സാധാരണക്കാരായ ആളുകൾ, സുവിശേഷത്തിന് വേണ്ടി ത്യാഗം അനുഭവിക്കുന്നവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ അക്ഷരം അവർ ഉരിയാടാൻ സന്നദ്ധരാകുന്നില്ല. ഇത് ഇരട്ടത്താപ്പാണ്. ഏതായാലും ഈ പാംപ്ലാനി ബിഷപ്പും മറ്റും മൊത്തം ക്രിസ്ത്യാനികളുടെ വക്താവായി വിലസണ്ട. ക്രിസ്ത്യാനികൾക്ക് ധാരാളം നേതാക്കന്മാരുണ്ട്, ധാരാളം പുരോഹിതന്മാരുണ്ട്, ധാരാളം സുവിശേഷകന്മാരുണ്ട്. ഇവരുടെ എല്ലാം മൊത്ത കച്ചവടം നിങ്ങളുടെ കയ്യിൽ ആരും ഏൽപ്പിച്ചു തന്നിട്ടില്ല എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. AGAMAM MEDIA വഴി ഞങ്ങൾ ഇത്തരം സംരംഭങ്ങൾ അവതരിപ്പിക്കുകയും ക്രൈസ്തവരെ ഒറ്റുകൊടുക്കുന്നവരെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ഇതിനെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.